ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള നാടൻ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. മൈദയോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാതെ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പച്ചരി ആറ് മണിക്കൂർ സോക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇത് അരച്ചെടുക്കണം. അതിനായിട്ട് ഇത് മുഴുവനായിട്ടും മിക്സിയിൽ ഒരു വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ഗ്ലാസ് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ രണ്ടച്ച് ശർക്കര ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. ഇത് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. ഇനി ഇതിലോട്ട് പഴം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെണ്ണീർ പൂവിൻ്റെ രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴമാണ്. ഞാൻ എൻ്റെ കയ്യിൽ ഈ ഒരു പഴം ഉള്ളത് കൊണ്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മൈസൂർ പഴവും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ കുഞ്ഞു കുഞ്ഞു തരികളൊക്കെ ഉണ്ടാവും, അത് കുഴപ്പമില്ല. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, കൂടി പോകരുത്. ഞാനിവിടെ കറക്റ്റ് അളവാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലോട്ടൊരു രണ്ട് ടീസ്പൂൺ എള്ള് ചേർക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, ഓവർ ടൈറ്റും അല്ല ഓവർ ലൂസും അല്ല. ഇനി ഇതൊരു വൺ അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. വൺ അവറിന് ശേഷം ഇനി ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഉണ്ണിയപ്പക്കല്ലിൽ എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ്സിലെ മാവ് ഒഴിച്ചിട്ട് എല്ലാ കുഴികളിലും ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഉണ്ണിയപ്പത്തിൻ്റെ ഒരു ഭാഗം എല്ലാം മൊരിഞ്ഞ് കളറൊക്കെ ചേഞ്ച് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മാവ് നല്ല പെർഫെക്റ്റ് ആണെങ്കിൽ ഇതുപോലെ കല്ലിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഉണ്ണിയപ്പം വിട്ടു പോരും. ഇനി നിങ്ങൾക്ക് മാവ് ഉണ്ടാക്കിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതുപോലെ സിമ്പിൾ ആൻഡ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പ റെസിപ്പികളൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും അതൊക്കെ ഒന്ന് കാണണേ. ഇപ്പോൾ ഇതാ ഉണ്ണിയപ്പത്തിൻ്റെ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇതിനി കല്ലിൽ നിന്ന് എടുത്തു മാറ്റാവുന്നതാണ്. ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള നാടൻ ഉണ്ണിയപ്പം റെഡി. നോക്കി കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? ഒട്ടും എണ്ണ കുടിക്കുകയോ പൊട്ടി പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അടിപൊളിയായി തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. കാണുന്ന പോലെ തന്നെയാണ് കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് എത്ര സിമ്പിളായിട്ടാണ് ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നാടൻ ഉണ്ണിയപ്പം റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.